പോട്ടയിലെ ഫെഡറൽ ബാങ്ക് ശാഖയിൽ പട്ടാപ്പകൽ മോഷണം നടത്തിയ മോഷ്ടാവിനെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചെന്ന് പോലീസ്. ഹിന്ദി ഭാഷയിലായിരുന്നു അയാൾ സംസാരിച്ചതെന്നും ക്യാഷ് കൗണ്ടറിൽ 47 ലക്ഷം രൂപ കെട്ടുകളായി സൂക്ഷിച്ചിരുന്നുവെങ്കിലും ഇതിൽ നിന്ന് 5 ലക്ഷം രൂപ വീതം വരുന്ന 3 കെട്ടുകളാണ് മോഷ്ടാവ് എടുത്തതെന്നുമാണ് പോലീസ് അറിയിച്ചത്. കവർച്ച നടത്തിയ പ്രതിയെക്കുറിച്ച് പോലീസിന് നിർണായക വിവരം ലഭിച്ചു. TVS Ntorq സ്കൂട്ടറിലാണ് പ്രതി എത്തിയതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. ബാങ്കിൽ നടന്നതും മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചുള്ള മോഷണമാകുമെന്ന നിഗമനത്തിലാണ് പോലീസ്. മോഷണത്തിന് മുൻപും ഇയാൾ ബാങ്ക് സന്ദർശിച്ചിട്ടുണ്ടാകുമെന്നും പോലീസ് കരുതുന്നു. നമ്പർ പ്ലേറ്റ് മറച്ച സ്കൂട്ടറിൽ ഹെൽമറ്റ്, ജാക്കറ്റ്, ഗ്ലൗസ് എന്നിവ ധരിച്ചാണ് മോഷ്ടാവ് എത്തിയത്. തന്റെ മുഖവും വിരലടയാളവും ഉൾപ്പെടെയുള്ളവയും എവിടെയും പതിയരുതെന്ന ഉദ്ദേശത്തോടെയാണിത്. നീലയും വെള്ളയും ചുവപ്പ് നിറത്തിലുള്ള റൈഡിംഗ് ജാക്കറ്റും മുഖം തിരിച്ചറിയാതിരിക്കാൻ ടിൻറ്റഡ് ഗ്ലാസ് ഹെൽമറ്റുമാണ് മോഷ്ടാവ് ധരിച്ചത്. സെക്യൂരിറ്റി ഇല്ലെന്നും ചുറ്റുപാടുമുള്ള മറ്റ് സ്ഥാപനങ്ങളിലൊന്നും CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ലെന്നും മോഷ്ടാവ് മനസ്സിലാക്കിയിരിക്കാമെന്നും പോലീസ് കരുതുന്നു. നല്ല പരിചയമുള്ള സ്ഥലത്ത് പരിചയമുള്ള ഒരാൾ വരുന്ന ലാഘവത്തോടെയാണ് ഇയാൾ എത്തിയത്. സ്കൂട്ടർ പുറത്ത് വെച്ച ശേഷം വാതിൽ തുറന്ന് അകത്തേക്ക് കയറുകയായിരുന്നു. മോഷണശേഷം ഏത് ഭാഗത്തേക്കാണ് സ്കൂട്ടറുമായി പോയതെന്നതിനുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഈ കേസ് സംബന്ധിച്ച് രാജ്യത്തുടനീളം അറിയിപ്പ് നൽകുന്നതിനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും 100% പ്രതിയെ പിടിച്ചിരിക്കുമെന്നും പോലീസ് ഉറപ്പു നൽകി. 2 മണി മുതൽ 2:30 വരെ ബാങ്കിലെ ജീവനക്കാർ ഉച്ചഭക്ഷണത്തിനായി പിരിയുന്ന സമയമാണ്. ഇത് വളരെ കൃത്യമായി അറിയുന്ന ആളാണ് മോഷ്ടാവ്. അതുകൊണ്ടാണ് ഇയാൾ 2:12-ന് തന്നെ ബാങ്കിൽ കയറിയതെന്നാണ് പോലീസിന്റെ നിഗമനം. സാധാരണ കറിക്കത്തിയാണ് മോഷ്ടാവിന്റെ കൈവശം ഉണ്ടായിരുന്നത്. ബാങ്കിന്റെ ഡോറിന് സമീപത്തുണ്ടായിരുന്ന പിയൂണിനെ ഈ കത്തി കാണിച്ച് ഭയപ്പെടുത്തിയ ശേഷം അയാളെ ശുചിമുറിയിലിട്ട് പൂട്ടുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ബാങ്കിലെത്തിയ മോഷ്ടാവ് ഹിന്ദിയിലാണ് സംസാരിച്ചത്. അതുകൊണ്ട് മാത്രം ഇയാൾ ഹിന്ദിക്കാരനാണെന്ന നിഗമനത്തിലെത്തിയിട്ടില്ല. എങ്കിലും ഹിന്ദിയിൽ സംസാരിച്ചതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനുകളിലും മുന്നറിയിപ്പ് നൽകുകയും പരിശോധന ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ സംസ്ഥാന അതിർത്തി പ്രദേശങ്ങളായ വാളയാറിൽ ഉൾപ്പെടെ പരിശോധന നടത്തി വരികയാണെന്നും പോലീസ് അറിയിച്ചു. മോഷണവുമായി കൂടുതൽ ആളുകൾക്ക് ബന്ധമുണ്ടോ എന്നും പരിശോധിക്കുമെന്നും പോലീസ് പറഞ്ഞു. മോഷണം നടത്താനായി പ്രതി എത്തിയത് chalakudy ഭാഗത്തു നിന്നാണ്. മോഷണം കഴിഞ്ഞ ശേഷം ഇയാൾ സ്കൂട്ടർ സ്റ്റാർട്ടാക്കി പോയതും chalakudy ഭാഗത്തേക്കാണ്. എന്നാൽ പ്രധാനപ്പെട്ട CCTV ദൃശ്യങ്ങളിലൊന്നും മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടില്ല. മോഷണത്തിന് ശേഷം ഇയാൾ പ്രദേശത്തെ ഒരു പെട്രോൾ പമ്പിൽ കയറിയതിന്റെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രണ്ട് ജീവനക്കാരെ തള്ളി ശുചിമുറിയിൽ എത്തിച്ച ശേഷം അത് തുറക്കാതിരിക്കാൻ കസേര ഡോർ ഹാൻഡിലിന്റെ ഇടയിലേക്ക് ഭിത്തിയോട് ചേർത്ത് തള്ളിക്കയറ്റി വെക്കുന്നതും CCTV ദൃശ്യങ്ങളിൽ കാണാം. പണം സൂക്ഷിച്ചിരുന്ന ക്യാഷ് കൗണ്ടർ പൊളിക്കാനുള്ള നീണ്ട നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കൗണ്ടർ കസേര ഉപയോഗിച്ച് തല്ലിപ്പൊളിച്ച ശേഷം ട്രെയിൽ സൂക്ഷിച്ചിരുന്ന പണം മോഷ്ടിക്കുകയായിരുന്നു. ബാങ്കുമായി പരിചയമുള്ള ഇവിടുത്തെ കാര്യങ്ങൾ വ്യക്തമായി അറിയുന്നയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് നിലവിൽ ലഭിച്ച തെളിവുകളിലൂടെ വ്യക്തമാകുന്നത്. ഉച്ചയ്ക്ക് 2:12-ന് ബാങ്കിൽ കടന്ന പ്രതി 2.5 മിനിറ്റിനുള്ളിൽ കവർച്ച നടത്തി മടങ്ങിയെന്നും പോലീസ് പറഞ്ഞു. പ്രതിയെ പിടികൂടാൻ എല്ലാ പ്രധാന പാതകളിലും പരിശോധന നടത്തുന്നുണ്ടെന്നും വൈകാതെ പിടിയിലാകുമെന്നും SP പറഞ്ഞു. പ്രതി പോകാൻ സാധ്യതയുള്ള ഇടവഴികളിലും ഒഴിഞ്ഞ സ്ഥലങ്ങളിലും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. എല്ലാ പ്രധാന പാതകളിലും പരിശോധനയുണ്ട്. റൂറൽ SP-യുടെ നേതൃത്വത്തിൽ ബാങ്കിനുള്ളിൽ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ മൊഴിയെടുത്തു. ഹെൽമറ്റ് ധരിച്ചെത്തിയ അക്രമിയെ ജീവനക്കാർ പ്രതിരോധിക്കാൻ ശ്രമിച്ചിരുന്നില്ല. പ്രതിയെക്കുറിച്ച് വ്യക്തമായി സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ഹിന്ദി ഭാഷയാണ് പ്രതി സംസാരിച്ചതെന്നും റൂറൽ SP പറഞ്ഞു. പ്രതി എത്തുമ്പോൾ ബാങ്കിന്റെ ഫ്രണ്ട് ഓഫീസിൽ പ്യൂൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവർ ഡൈനിങ് മുറിയിൽ ഭക്ഷണം കഴിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കവർച്ച നടന്നത്. ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി കൗണ്ടർ തകർത്താണ് പണം കവർന്നത്. ബാങ്കിനെ കുറിച്ച് പൂർണ്ണമായും പരിചയമുള്ള ആളായിരുന്നു മോഷണത്തിന് പിന്നിലെന്ന് ഉച്ചസമയത്തെ മോഷണത്തിൽ നിന്ന് തന്നെ വ്യക്തമാണെന്നും പോലീസ് പറയുന്നു. ആസൂത്രിതമായ കവർച്ചയെന്നാണ് പോലീസിന്റെ അനുമാനം.